ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അറൗണ്ട് ഒരു പന്ത്രണ്ട് മില്യൺ ആൾക്കാരുടെ തന്നെ ഓൾറെഡി ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇതാണ് ബബിയ, അതായത് അനന്തപുരം ടെമ്പിളിലുണ്ടായ ഒരു മുതല. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചത്തുപോയി. അങ്ങനെ ബബിയ ചത്ത് ആഫ്റ്റർ വൺ ഇയർ വീണ്ടും ആ ഒരു കുളത്തിൽ പുതിയൊരു മുതലേനെ കണ്ടു. ഇത് പല ആൾക്കാരും പറയുന്നു ബബിയയുടെ കുഞ്ഞാണ്, അല്ലെങ്കിൽ ദൈവം ഡയറക്റ്റ് ആ ഒരു മുതലേനെ അങ്ങ് കുളത്തിലേക്ക് ഇട്ടതാണെന്നൊക്കെ. ഡേ, ബബിയയുടെ കുഞ്ഞാണെങ്കിൽ ബബിയ ഒറ്റക്കാണ് ഇത്രയും വർഷങ്ങളായിട്ട് ആ ഒരു കുളത്തിലുണ്ടായത്. ആ ബബിയക്ക് ഇങ്ങനെ കുഞ്ഞുണ്ടാവും? അല്ല, എനിക്കറിഞ്ഞൂടാ. അഥവാ കുഞ്ഞുണ്ടെങ്കിൽ തന്നെ ഇത്രയും ചെറുപ്പത്തിലോ അല്ലെങ്കിൽ വേറെ ഒരു ടൈമും ആ ഒരു എന്താ പറയുക കുളത്തിലെ രണ്ട് മുതലേനെ അവിടെ ആരും തന്നെ കണ്ടിട്ടില്ല. പെട്ടെന്ന് ബബിയ ചത്ത ഉടനെ വേറൊരു മുതല പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. വാവ്. ചില ആൾക്കാർ പറയുന്നത് ദൈവം അങ്ങ് ബഹിരാകാശത്ത് നിന്ന് ഡയറക്റ്റ് അങ്ങ് കുളത്തിലേക്ക് ഇട്ടാണ്. ദൈവത്തിന് എന്തോ പ്രയാന്തോ? ഡേ, അത്യാവശ്യം കോമൺ സെൻസുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അവിടെ ആരെങ്കിലൊക്കെ ചേർന്ന് പുതിയൊരു മുതലേനെ ആ ഒരു കുളത്തിലിട്ട്. അല്ലാതെ ഈ ഡയറക്റ്റ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ മുതല വരാൻ പിന്നെ ഇവിടെ നിന്നല്ലേ വരേണ്ടത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും എളുപ്പത്തിൽ കച്ചവടം ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ദൈവം അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്നുള്ള കാര്യങ്ങൾ. അത് നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാം, അതുപോലെ തന്നെ നല്ല വരുമാനം കിട്ടും അതുവഴി. പിന്നെ ഈ ഒരു മുതൽ ഒറ്റയ്ക്ക് നിന്ന ബബിയുടെ കുഞ്ഞാണെന്നോ അല്ലെങ്കിൽ ദൈവപുത്രയാണെന്നൊക്കെ വിശ്വസിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, വിശ്വാസങ്ങളൊക്കെ ആവാം, പക്ഷെ ഒരിക്കലും അന്ധവിശ്വാസമാകരുത്. കാരണം അങ്ങനെ ആയാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുറെ ഗോപൻ സ്വാമികളും മറ്റേ സ്വാമികളും പ്രതിഷ്ഠകളും ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം കുറെ അന്ധവിശ്വാസികൾ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ തെറി വിളിക്കാൻ വരും. കാരണം അങ്ങനെയാണ്.